അല്ലടോ, നിങ്ങളെന്ത് പണിയായി കാണിക്കുന്നത്? അല്ല, എനിക്ക് അറിയാതുകൊണ്ട് ഇരിക്കുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് പറയുന്നത് ഞാൻ പൈസ കൊടുത്തിട്ടാ ജയിച്ചത് എന്ന്. അതുപോലെ ശൈത്യ പറയുന്നത് എന്നോട് 1.5 ലക്ഷം രൂപ മേടിച്ചിട്ട് എൻ്റെ PR പണിയെടുത്തത് എന്ന്. ബാക്കി എല്ലാവരും പറയുന്ന അവർക്ക് എല്ലാവർക്കും PR ഉണ്ട് എന്ന്. എന്നിട്ടും ഏഷ്യാനെറ്റിനെ പോലെയുള്ള ഒരു ചാനൽ ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ലെങ്കിൽ ഈ ഷോ വമ്പിച്ച പരാജയമാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വോട്ട് എന്ന് പറയുന്ന സംഭവം കൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്. ഏതായാലും അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു മനസ്സിൽ ഭയങ്കരമായിട്ട് വേദന അനുഭവിച്ച് നടക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഏതായാലും അയാളുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അനീഷിന്റെ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്
അനീഷിന് സമ്മാനങ്ങളൊക്കെ അടുത്ത് കൊടുക്കും, അടുത്ത് തന്നെ കൊടുക്കണം.
അടുത്ത് കൊടുക്കും. നമ്മള് മൈജിനെ കണ്ടുപിടിച്ച ഒരാളാണല്ലോ എന്താ അനീഷ്. അപ്പൊ റണ്ണറപ്പ് ആയതിന് അതെ, എല്ലാരും പറയണേ ഫസ്റ്റ് അനീഷിന് കിട്ടണം കിട്ടണം എന്നൊക്കെയാണ് പറയണേ.
അനീഷ് നന്നായി നന്നായി ഗെയിം കളിച്ചല്ലോ. എല്ലാവർക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, മൈജിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ, മൈജി എന്താ അനീഷിനെ വരവേൽക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്നു മൈജിന്റെ കുറെ ആൾക്കാരൊക്കെ.
ആ തീർച്ചയായിട്ടും നമ്മുടെ ടീം, ഞാൻ ചെന്നൈയിലായിരുന്നു.
അപ്പോ നമ്മുടെ മൈജീന്റെ ഷാജിക്ക പറഞ്ഞ വാക്കുകളാണിത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ നല്ല രീതിയിലുള്ള വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വേറൊന്നുമല്ല, അദ്ദേഹത്തിനും അറിയാലോ പൈസയും PR കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്പോൺസർ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതിൻ്റെ അകത്ത് എന്ത് സുതാര്യതയാണുള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇത്രയും പൈസയും കാര്യങ്ങളും കൊടുത്തു എന്ന് പറഞ്ഞിട്ടും യാതൊരുവിധ പിന്നെ ഒരു പ്രതികരണവുമില്ലാതെ അവർക്ക് കപ്പെടുത്തു കൊടുത്തതിന്റെ ചേതോ വികാരം എന്താണെന്ന് ഇപ്പോഴും ഈ ഏഷ്യാനെറ്റ് പറയുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതോടുകൂടി തന്നെ ഞാൻ പറയുകയാണ്, ഇനി ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇമാതിരി കൂതറ പരിപാടികൾക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇത്രയും ജനങ്ങളെ പറ്റിക്കുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യണം, ആർക്കും കപ്പ് കൊടുക്കാതിരിക്കണം. ഇതുപോലൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നമ്മൾ ഈ കപ്പ് കൊടുക്കുന്നത്, ഇല്ല സമ്മാനം കൊടുക്കുന്നത് നമ്മൾ മറ്റു രീതിയിൽ മാറ്റിയിരിക്കുന്നു. ഇതിനു മുമ്പേ മാറ്റിയിട്ടുണ്ടല്ലോ. രജിത് കുമാറിന്റെ സീസണിൽ ഒരാൾക്ക് പോലും കപ്പ് കൊടുത്തിട്ടില്ല കൊറോണയുടെ പേര് പറഞ്ഞിട്ട്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഇതുപോലെ PR-ന്റെ അതിപ്രസരണം മൂലം, അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടി ഒന്ന് അന്വേഷിക്കട്ടെ എന്നെങ്കിലും നിങ്ങൾക്ക് പറയാം. അങ്ങനെ വേണമെങ്കിൽ ഇത് കൊടുക്കാതിരിക്കാം. അങ്ങനെ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്കിട്ട് വരെ പണി കിട്ടുമെന്ന് നിങ്ങൾക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാം പറഞ്ഞു ഉറപ്പിച്ചിട്ടാണ് ഒരാളെ കൊണ്ടുവന്നത് എന്ന് ഇന്നലെ വരെ അയാൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഒരു ഇന്റർവ്യൂവിൽ. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇതൊരു പ്ലാനിങ്ങോട് കൂടി നടന്ന സംഭവം തന്നെയാണ്. ഇവർക്കെല്ലാവർക്കും ഇതിൽ ബന്ധമുണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിലെന്ന് പറഞ്ഞാൽ myg shaji പറഞ്ഞൊരു കാര്യം കിട്ടുന്ന എല്ലാവരെ പോലെ അയാൾക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേറൊരു ചരിത്രമായേനെ. അതായത് മൈജീന്റെ ഒരാൾ വിന്നറായേനെ. ഇപ്പോഴും മൈജീന്റെ ഒരാൾ ഇത്രയും വന്നതിൽ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല സന്തോഷമുണ്ട്. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആരും പ്രൊമോട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മൈജി പോലും പ്രൊമോട്ട് ചെയ്തിട്ടില്ല, മറ്റുള്ളവർ ഒരാൾ പോലും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അയാൾ അവിടെ ഗെയിം കളിച്ചു, അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് എത്തി. അങ്ങനെ അയാൾ അവിടെ നിന്നെന്ന് പറഞ്ഞാൽ വിജയ ശ്രീലാളിതനായിട്ട് കപ്പ് കിട്ടിയില്ലെങ്കിൽ ഒരു ഒലക്കിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ കപ്പിനെക്കാട്ടിയും വലിയ സംഭവങ്ങളാണ് അയാൾക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും വലിയ അവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ സ്നേഹം തന്നെയാണ്, അല്ലാതെ അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, കടലാസ് കഷ്ണങ്ങൾ ഇനിയും വരും. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിന് എന്ന് പറഞ്ഞാൽ 1 കോടി രൂപയുടെ സ്വത്ത്, അതായത് മുതലാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. പക്ഷേ അതൊക്കെ സത്യസന്ധമാണെങ്കിൽ മാത്രം. ഇപ്പോൾ അനുമോളുടെ സ്ഥിതി എന്താണ്? ഈ കപ്പ് കിട്ടിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ മനസമാധാനത്തിൽ ഉറങ്ങിയിട്ടുണ്ടോ? ഒരു ഉറക്കം നടന്നിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? ഇത് അർഹതയില്ലാതെ മുതലാണ് തന്റെ കയ്യിലുള്ളത് എന്നുള്ളൊരു ചിന്ത. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ഒട്ടൊക്കെ പറയുന്നു ഇത് അർഹതയില്ലാതെ മുതലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളൊക്കെ ഇത് വീട്ടിൽ വെച്ചിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. അനുമോളുടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോയിൽ 10 മിനിറ്റ് ഹാപ്പി മാത്രമേ ഉള്ളൂ. അല്ലാതെ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോള് ഭയങ്കരമായിട്ടുള്ള പ്രശ്നത്തിൽ തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാ? പൈസ കൊടുത്ത് ഇങ്ങനെയൊന്ന് നേടിക്കഴിഞ്ഞാൽ ഇതിനൊന്നൊരു വിലയില്ലടോ. പൈസ കൊടുത്ത് നേടിക്കഴിഞ്ഞാൽ ഇതിനൊന്നൊരു ബലിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനീഷിന് കിട്ടുന്ന സ്നേഹവും അതുപോലെ കിട്ടുന്ന അയാൾക്ക് കിട്ടുന്ന സ്വത്തുക്കളൊക്കെ കാണുന്നില്ലേ? ഇതൊക്കെ കണ്ട് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനുമോളുടെ തന്നെ കണ്ണ് തള്ളിയിട്ടുണ്ടാകും. ഇപ്പോഴും ബിഗ് ബോസിലുള്ള എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അനീഷിനോടൊരു പ്രത്യേകമായിട്ടുള്ളൊരു സ്നേഹമാണ് വരാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷായിരുന്നു ശരി എന്ന് യുവമാരെല്ലാം മനസ്സിലാക്കി തുടങ്ങി. ഇത്രയും നാളെന്ന് പറഞ്ഞാൽ അനീഷിനോട് മിണ്ടാൻ ആൾക്കാർ നിൽക്കാറില്ല. അതുപോലെ തന്നെ അയാളൊരു സാധാരണക്കാരൻ്റെ പ്രതിനിധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ അവഹേളിച്ചവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അയാളുടെ കൂട്ടത്തിലേക്ക് വരാൻ തുടങ്ങി. ഈ അനുമോൾക്ക് മാത്രമാണ് ഇപ്പോഴും ഇതൊന്നും സഹിക്കാൻ കഴിയാത്തത്. അനുമോൾക്ക് എന്തുകൊണ്ട് ഇത് സഹിക്കാൻ കഴിയുന്നില്ല? അതായത് അനുമോൾക്ക് ഒരുപാട് പൈസ നഷ്ടം വന്നിട്ടുണ്ട്, ഒരുപാട് പൈസ പോയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ PR-കൾക്ക് എണ്ണി കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ വേദന മനസ്സിലാവുക. പക്ഷെ ഒരു PR പോലും ഇല്ലാതെ, ഒരാൾക്ക് ഒരു ഗ്ലാസ് ചായ വെള്ളം പോലും വാങ്ങിച്ചു കൊടുക്കാതെ അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി ഇവിടെ നേടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികളുടെ സ്വത്ത് മാത്രമല്ല, അയാൾ കോടിക്കണക്കിന് ജനങ്ങളുടെ സ്നേഹമാണ് ഇവിടെ നേടിയത്. ആ സ്നേഹമാണ് ഏറ്റവും വലുത് വേണ്ടത്. ഇപ്പോൾ തന്നെ അയാളുടെ കാര്യങ്ങൾ പറയുമ്പോഴും MYG shaji എന്ന് പറയുന്ന ഒരു വലിയ മുതലാളി, അദ്ദേഹത്തിന്റെ ആ മുഖഭാവം നിങ്ങൾ കണ്ടില്ലേ? അതേപോലെയുള്ള ആയിരക്കണക്കിന് മുതലാളിമാരുടെ സ്നേഹമാണ് ഇനിയിപ്പോൾ അനീഷിന് കിട്ടാൻ പോകുന്നത്. അനീഷിന് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ദുബായിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൊടുക്കുന്നതെന്ന് തന്നെ മൈജിയാണെന്നാണ് പറയുന്നത്. അതുപോലെ അയാളുടെ വീട് അവിടെ ഒരുങ്ങുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളല്ല, വേറെ എല്ലാവർക്കും ഉറക്കം പോകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിച്ച ഈ വിജയത്തിന് ഒരു തിളക്കവും ഇല്ല. നമ്മൾ അധ്വാനിച്ച് നേടുന്നതിനെന്ന് പറഞ്ഞൊരു വലിയ തിളക്കം തന്നെയാണ്. ഏതിതായാലും ശരി, നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ കണ്ട് പഠിക്കാൻ നമ്മുടെ മക്കളോടൊന്നും പറയരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ഡയറക്റ്റ് പൈസ കൊടുത്തിട്ടുണ്ടാവില്ല, ശരി, അനുമോള് തന്നെ പറയുന്നുണ്ടല്ലോ. എന്നാലും അനുമോള് 1 ലക്ഷം രൂപയിൽ 50,000 കൊടുത്തു എന്ന് അനുമോള് തന്നെയാ പറഞ്ഞത്, അല്ലാതെ നമ്മളാരും പറയുന്നില്ല. എന്നിട്ടും പറയുന്നില്ല അയാൾ അനുമോള് ഡയറക്റ്റ് കൊടുത്തിട്ടില്ലല്ലോ എന്ന്. പിന്നെ ഈ പറയുന്നത് എന്താ? ഈ കേൾക്കുന്നവന്മാരെ പൊട്ടന്മാരാക്കുകയല്ലേ ശരിക്കും ചെയ്യുന്നത്. ഇവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അനുമോള് പാസ്സായിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് PR ചെയ്തിട്ടാണ്, PR-ന്റെ ബലം കൊണ്ട് തന്നെയാണെന്ന് കൃത്യമായിട്ടറിയാം. പിന്നെ ഇത് ആർക്കാണ് പ്രശ്നം? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഇപ്പോൾ ഉറക്കില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം. ഈ കപ്പ് കൊണ്ടുപോയിട്ട് വല്ല പുഴയിലോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോയിലേക്ക് തന്നെ തിരിച്ചേൽപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നിങ്ങളെ കപ്പ് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ വലിച്ചു ചാടിയിട്ട് വരണം. കാരണം ഇത്രയും ഇതായിട്ട് ഇത്രയും നാണം കെട്ട് എന്തിനാണ് ആ കപ്പ് കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്? ഇനിയിപ്പോൾ ഉള്ള സീരിയൽ പോലും ഉണ്ടാവില്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് എല്ലാവരും പറയുന്ന അനുമോളുടെ സീരിയൽ കാണില്ല, അനുമോൾ ഉണ്ടാകുന്ന പരിപാടി ഞങ്ങൾ കാണില്ല. അനുമോളൊക്കെ ആകെയുള്ളത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ പിന്നെ കുറച്ച് ആൾക്കാർ മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അതെന്ന് പറയുന്നത് പൈസ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അവന്മാരും പോകും. എല്ലാവരും എന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ടാണ് അനുമോളുടെ ചുറ്റും കൂടിയത്. നേരെ മറിച്ച് അനീഷിന്റെ കൂടെ കൂടിയത് അങ്ങനെയല്ല. അനീഷിന്റെ കൂടെ കൂടിയതെല്ലാം മനുഷ്യന്മാരായിരുന്നു. അവിടെ പൈസയുടെ കണക്കൊന്നുമില്ല. ഇവിടെ അനുമോളും കൂടെ കൂടിയത് എന്ന് പറഞ്ഞാൽ എല്ലാവരും പൈസക്ക് വേണ്ടിയിട്ടാണ്. അവിടെ പൈസേന്റെ കണക്ക് നല്ല രീതിയിൽ വരും, അവിടെ പൈസ നല്ല രീതിയിൽ ഒഴുകേണ്ടി വരും. അതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നമ്മുടെ myG ഷാജിക്കും അതുപോലെ ലാലേട്ടനും എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കളിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ആരാണ് PR-കളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയത്, ആരാണ് PR ഞങ്ങൾ കൊണ്ട് ജീവിക്കുന്നതെന്ന് പറഞ്ഞത്, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. അതിൻ്റെ ഹെഡും കാര്യങ്ങളൊക്കെ എല്ലാം വിളിച്ചു പറഞ്ഞതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലാലേട്ടന് പോലും നല്ല രീതിയിലുള്ള എതിർപ്പുകൾ ഈ ഒരു സംഭവത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം. ഇനി അദ്ദേഹം പ്രത്യേകം അധികാരം ഉപയോഗിക്കണം എന്ന് ബിഗ് ബോസ് തന്നെ പറഞ്ഞു കൊടുത്തതാണോ എന്നുള്ളൊരു സംശയം കൂടി എനിക്കുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും എന്ന് പറയുന്നത് ഞങ്ങൾ ഈ വിജയത്തെ അനുകൂലിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഈ വിജയത്തെ ഒരിക്കലും ഇതാക്കുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ വീണ്ടും സ്റ്റുഡിയോയിലേക്ക് വിളിപ്പിക്കണം. വിളിപ്പിച്ചിട്ട് അതൊരു ചരിത്രമാക്കണം. കാരണം ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറയണം. അതാണ് വേണ്ടത്. അല്ലാതെ വേറെ ഒന്നും ഇതിന് പ്രതിവിധിയില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.